നിങ്ങളുടെ ഊർജം നഷ്ടപ്പെട്ടുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ വാർദ്ധക്യം നിങ്ങളെ പെട്ടെന്ന് പിടികൂടുന്നതായി തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ഊർജം വേഗത്തിൽ ചോർന്നുപോകുന്നതായി തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഭയക്കണ്ട. നിങ്ങളുടെ എനർജി നിലനിർത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, വിചാരിച്ച കാര്യങ്ങൾ എങ്ങനെ ലക്ഷ്യത്തിലെത്തിക്കാം, എവിടെയും വിജയം നേടാനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിനു മുൻപായി നമുക്കൊരു കഥ കേൾക്കാം.
ഭാരതഭൂമിയുടെ വടക്കൻ പ്രദേശത്ത് ഭൃഗുവംശജനായ ചവന മഹർഷി തപസ്സു ചെയ്തിരുന്ന ഒരു കാലം. വർഷങ്ങൾ നീണ്ട ധ്യാനത്തിൽ അദ്ദേഹം സ്വന്തം ശരീരത്തെ പോലും മറന്നു. കാലം അദ്ദേഹത്തിന്റെ ദേഹത്തെ കീഴ്പ്പെടുത്തി. ചർമ്മം ചുക്കിച്ചുളിഞ്ഞു, മുടി നരച്ചു വെളുത്തു, കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ തപസ്സിന്റെ തീ കെടാതെ ജ്വലിച്ചു നിന്നു. കാടിന്റെ ആഴത്തിലുള്ള ആശ്രമത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാസം. ഒരു ദിവസം രാജാവ് ശര്യാതിയുടെ പുത്രി സുകന്യ ആ വനത്തിലെത്തി. പ്രഭാത വെളിച്ചത്തിൽ തിളങ്ങുന്ന കാട്ടുപൂക്കളുടെ ഭംഗിയിൽ അവൾ മുഴുകി. അവൾക്ക് മുന്നിൽ ഒരു കല്ലുപോലെയുള്ള രൂപം കിടന്നിരുന്നു. അത് ചവന മഹർഷിയായിരുന്നു. ആ ശിലാസദൃശമായ ശരീരത്തിനുള്ളിൽ ജീവിച്ചിരുന്നത് മഹാതപസ്യയുടെ ശക്തിയാണെന്ന് ആ കുമാരി അറിഞ്ഞിരുന്നില്ല. കൗതുകത്തോടെ അവൾ അവിടെ തിളങ്ങി നിന്ന രണ്ട് ചെറിയ കണികകളെ ഒരു മുള്ളുകൊണ്ട് കുത്തി. അവൾ കരുതിയത് തിളക്കമുള്ള എന്തോ രത്നങ്ങളാണെന്നാണ്. എന്നാൽ അവ മഹർഷിയുടെ കണ്ണുകളായിരുന്നു. വേദനയിൽ പുളഞ്ഞ മഹർഷി കണ്ണു തുറന്നു. അദ്ദേഹത്തിന്റെ കാഴ്ച മങ്ങിയിരുന്നു. എങ്കിലും തന്റെ ദിവ്യദൃഷ്ടിയാൽ അദ്ദേഹം അറിഞ്ഞു, തന്റെ കാഴ്ചയ്ക്ക് ഭംഗം വരുത്തിയത് ആ രാജകുമാരിയാണെന്ന്. അദ്ദേഹം കോപത്തിനു വഴിപെടാതെ ശാന്തനായി മൊഴിഞ്ഞു: പെൺകുഞ്ഞെ, അജ്ഞാനത്താൽ സംഭവിച്ച പിഴവ് കോപത്തിനർഹമല്ല. ഈ വിവരമറിഞ്ഞ രാജാവ് ഭയന്നു. മഹർഷിയുടെ ശാപം തന്റെ രാജ്യത്തെ നശിപ്പിച്ചേക്കുമോ എന്ന ഭയം. അദ്ദേഹം മഹർഷിയോട് വിനയത്തോടെ അപേക്ഷിച്ചു: ഭഗവാനെ, എന്റെ പാപപരിഹാരമായി എന്റെ പുത്രിയെ ഞാൻ അങ്ങേക്ക് ദാനമായി നൽകാം. അങ്ങനെ സുകന്യയും ചവന മഹർഷിയും വിവാഹിതരായി. എങ്കിലും സുകന്യയുടെ ഹൃദയം ദുഃഖിതമായിരുന്നു. തന്റെ ഭർത്താവ് വൃദ്ധനാണ്, ശരീരം ക്ഷയിച്ചവനാണ്. അവളുടെ മനസ്സിൽ ആഴത്തിലുള്ളൊരൊറ്റ പ്രാർത്ഥനയുയർന്നു: ദേവന്മാരെ, എന്റെ ഭർത്താവിന് യൗവനം തിരികെ ലഭിക്കണമേ. അവളുടെ സത്യസന്ധമായ ഭക്തിയിൽ സംപ്രീതരായ ദേവന്മാരാണ് അശ്വിനി ദേവന്മാർ. അവർ ഭൂമിയിലേക്കിറങ്ങിച്ചെന്ന് ചവന മഹർഷിയോട് പറഞ്ഞു: മഹർഷേ, നിന്റെ സത്യനിഷ്ഠയിൽ ഞങ്ങൾ ആകൃഷ്ടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ നിനക്ക് യൗവനം തിരികെ നൽകും. അവർ ചവന മഹർഷിയെ ഒരു ദിവ്യ സരസിൽ മുങ്ങാൻ നിർദ്ദേശിച്ചു. മഹർഷി അതിൽ മുങ്ങിയപ്പോൾ അത്ഭുതം സംഭവിച്ചു. വെള്ളത്തിൽ നിന്ന് പുറത്തു വന്നത് യുവത്വം തുളുമ്പുന്ന ഒരു ദിവ്യപുരുഷനായിരുന്നു. മുഖത്ത് പ്രഭയും ദേഹത്ത് തേജസ്സും നിറഞ്ഞു.
തന്റെ മുന്നിൽ നിൽക്കുന്നത് ഭർത്താവോ അതോ ദേവനോ എന്ന് സുകന്യയ്ക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. അതിനുശേഷം ചവന മഹർഷി അശ്വിനി ദേവന്മാരുടെ അനുഗ്രഹത്തോടെയാണ് രസായനശാസ്ത്രം രൂപം നൽകിയത്. അതാണ് ഇന്നും പ്രസിദ്ധമായ ച്യവനപ്രാശം. ശരീരത്തിന് ഉണർവേകുകയും മനസ്സിൽ യൗവനത്തിന്റെ തിളക്കം നിറയ്ക്കുകയും ചെയ്യുന്ന അമൃത്. ഓർക്കുക, ഇത് പഴയ ചവനപ്രാശത്തിന്റെ കഥയാണ് പറഞ്ഞത്. എന്നാൽ ഇന്നത്തെ ചവനപ്രാശത്തിന് പഴയതിന്റെ അത്രയും ഗുണഫലങ്ങൾ ലഭിക്കണമെന്നില്ല. കാരണം ഇന്ന് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നത് പലതും വെറും മായമാണ്. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് യൗവനമെന്നത് ശരീരത്തിന്റെ മാത്രം കാര്യമല്ല, അത് മനസ്സിന്റെ ശക്തിയാണ്. മനസ്സിന്റെ തപസ്യയാണ് യൗവനത്തിന്റെ യഥാർത്ഥ രഹസ്യമെന്ന് ചവന മഹർഷി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ വീഡിയോ വെറുമൊരു ഉപദേശമല്ല. നിങ്ങളുടെ നഷ്ടപ്പെട്ട ശക്തി വീണ്ടെടുക്കാനും ആ ശക്തിയെ ലക്ഷ്യബോധമുള്ള വിജയമാക്കി മാറ്റാനുമുള്ള ആയുർവേദത്തിന്റെയും യോഗയുടെയും വിജയതന്ത്രങ്ങളുടെയും ഒരു സമഗ്രമായ ബ്ലൂ പ്രിന്റാണിത്.
നമ്മൾ ഈ യാത്രയെ മൂന്ന് ഘട്ടങ്ങളായി തിരിക്കുന്നു. ഒന്ന്, ശരീരശുദ്ധി, നഷ്ടപ്പെട്ട ശക്തി വീണ്ടെടുക്കാനുള്ള ആയുർവേദ വിദ്യ. രണ്ട്, മാനസിക പരിവർത്തനം, ഊർജത്തെ വിജയത്തിന്റെ ഇന്ധനമാക്കി മാറ്റുന്ന ട്രാൻസ്മ്യൂട്ടേഷൻ. മൂന്ന്, പ്രായോഗിക പരിശീലനം, ഊർജത്തെ മുകളിലേക്ക് ഉയർത്താനുള്ള യോഗാവിദ്യകൾ. നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് തുടങ്ങാം. ഭാഗം ഒന്ന്, ആയുർവേദ രഹസ്യം, നഷ്ടപ്പെട്ട വീര്യം വീണ്ടെടുക്കാം. ആയുർവേദമനുസരിച്ച് നമ്മുടെ ശരീരം ഏഴ് ഘട്ടങ്ങളിലൂടെയാണ് പോഷകങ്ങളെ ശുദ്ധീകരിക്കുന്നത്. രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ഒടുവിൽ ശുക്ലം അല്ലെങ്കിൽ വീര്യം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഏറ്റവും ശുദ്ധവും ശക്തവുമായ സത്താണ് വീര്യം. ഇത് നിർമ്മിക്കാൻ ഏകദേശം മുപ്പത് ദിവസമെടുക്കും. വീര്യം നശിപ്പിക്കുമ്പോൾ വെറും ദ്രാവകമല്ല പോകുന്നത്. നിങ്ങളുടെ എല്ലുകളുടെ ശക്തി, പേശികളുടെ ഊർജം, തലച്ചോറിന്റെ പ്രകാശം എല്ലാം നഷ്ടമാവുകയാണ്. ഇതുകൊണ്ടാണ് ക്ഷീണം, നടുവേദന, ഭയം, ഉത്കണ്ഠ, കണ്ണിനടിയിൽ കറുത്ത പാടുകൾ എന്നിവയുണ്ടാവുന്നത്. നിങ്ങളുടെ യൗവനം ചോർന്നു പോകുന്നു. പക്ഷെ പേടിക്കണ്ട, ഇത് തിരിച്ചുപിടിക്കാൻ അഞ്ച് അമൃതൌഷധങ്ങളെപ്പറ്റി കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാം.
ഒന്ന്, പാൽ, ഓജസ്സിന്റെ അമൃതം. ഓജസ്. ആയുർവേദത്തിൽ വീര്യത്തെ സംരക്ഷിക്കുന്നതിലൂടെ ശരീരത്തിലുണ്ടാകുന്ന ആന്തരിക പ്രകാശമാണ് ഓജസ്. വീര്യം നശിക്കുമ്പോൾ ഓജസ് കുറയുന്നു. പാൽ ഓജസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഏറ്റവും മികച്ച ആഹാരമാണ്. ഇത് നാഡീവ്യൂഹത്തെ ശാന്തമാക്കുകയും ഉറക്കം മെച്ചപ്പെടുത്തുകയും ചെയ്യും. രാത്രി കിടക്കുന്നതിന് മുപ്പത് മിനിറ്റ് മുൻപ് ഒരു ഗ്ലാസ് ചൂടുപാലിൽ ഒരു നുള്ള് മഞ്ഞളും ഒരു നുള്ള് കുരുമുളകും ചേർത്ത് കുടിക്കുന്നത് വീര്യം കട്ടിയുള്ളതാക്കാൻ ഉത്തമമാണ്. രണ്ട്, ബദാം, മസ്തിഷ്കത്തിന്റെ ഇന്ധനം.
ബദാം തലച്ചോറിന്റെ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമായ വിറ്റമിൻ ഇ, മഗ്നീഷ്യം എന്നിവ നൽകുന്നു. വീര്യം നശിക്കുമ്പോൾ ഓർമ്മക്കുറവും മാനസിക പിരിമുറുക്കവും ഉണ്ടാകാം. ബദാം കഴിക്കുന്നതിലൂടെ ഈ ബലഹീനത പരിഹരിക്കാം. ബല ഔഷധി എന്നതിലുപരി ഇത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. രാത്രി മുഴുവൻ കുതിർത്ത നാല് അഞ്ച് ബദാം രാവിലെ തൊലി കളഞ്ഞ ശേഷം വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കുക. മൂന്ന്. ഈന്തപ്പഴം വീര്യവർദ്ധകം. ഈന്തപ്പഴം ധാരാളം ഇരുമ്പും ധാതുക്കളും അടങ്ങിയതാണ്. രക്തക്കുറവ് പരിഹരിക്കാനും ശരീരത്തിൽ ചൂട് നൽകാനും പേശികൾക്ക് ബലം നൽകാനും ഇത് സഹായിക്കും. വീര്യം നശിക്കുമ്പോൾ ശരീരം ഉണങ്ങിപ്പോകും. ഈന്തപ്പഴം അതിന് ജീവൽ ജലം നൽകും. ദിവസവും നാല് അഞ്ച് ഈന്തപ്പഴം നെയ്യിൽ ചെറുതായി ചൂടാക്കിയ ശേഷം രാത്രി പാലിൽ ചേർത്ത് തിളപ്പിച്ച് കഴിക്കുക. നാല്. ശുദ്ധമായ പശുവിൻ നെയ്യ്. ആയുർവേദത്തിൽ നെയ്യ് എല്ലാ ധാതുക്കളെയും ബലപ്പെടുത്തുന്നു. ഇത് തലച്ചോറിന്റെ കോശങ്ങളെ ശക്തിപ്പെടുത്തുകയും ആന്തരിക അവയവങ്ങൾക്കുണ്ടാകുന്ന ബലഹീനത പരിഹരിക്കുകയും ചെയ്യും. ഇത് ദഹനത്തെ മെച്ചപ്പെടുത്തുന്നതിനാൽ നമ്മൾ കഴിക്കുന്ന പോഷകങ്ങൾ ശരിയായ രീതിയിൽ ശുക്ലമാക്കി മാറ്റാൻ ശരീരത്തെ സഹായിക്കും. ചൂടുള്ള ചോറിലോ ചപ്പാത്തിയിലോ അല്ലെങ്കിൽ രാവിലെ പാലിലോ ഒരു ടീസ്പൂൺ ശുദ്ധമായ നെയ്യ് മാത്രം ചേർക്കുക. അഞ്ച്. തേൻ യോഗവാഹി. തേനിനെ ആയുർവേദത്തിൽ യോഗവാഹി എന്ന് വിളിക്കുന്നു. അതായത് മറ്റൗഷധങ്ങളുടെ ഗുണങ്ങളെ ശരീരം മുഴുവൻ വേഗത്തിലെത്തിക്കാൻ ഇതിന് കഴിയും. ഇത് നരമ്പുകൾക്കുണർവ് നൽകുകയും ക്ഷീണത്തെ അതിവേഗം മാറ്റുകയും ചെയ്യും. രാവിലെ ഒഴിഞ്ഞ വയറ്റിൽ ഒരു സ്പൂൺ തേൻ ഇളം ചൂടുവെള്ളത്തിൽ കലർത്തി കഴിക്കുക. തേനിന്റെ കൂടെ നെല്ലിക്കാ നീര് ചേർക്കുന്നത് ഓജസ് വർദ്ധിപ്പിക്കാൻ വളരെ ഉത്തമമാണ്. പൂർണ്ണമായ അമൃതയോഗം. രാവിലെ ബദാം കഴിച്ച ശേഷം രാത്രി കിടക്കുന്നതിന് മുൻപ് ഈന്തപ്പഴം, നെയ്യ്, പാല് എന്നിവ ചേർത്ത അമൃതം കഴിക്കുക. ഇത് പതിനഞ്ച് ദിവസം തുടർന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ തേജസ്സും കരുത്തും തിരികെ വരും. ഭാഗം രണ്ട്. നെപ്പോളിയൻ ഹില്ലിന്റെ രഹസ്യം, ട്രാൻസ്മ്യൂട്ടേഷൻ. ശരീരം ശക്തമായി. ഇനി ഈ ഊർജത്തെ ലക്ഷ്യങ്ങളിലേക്ക് തിരിക്കണം. വെറുതെ ബ്രഹ്മചര്യമനുഷ്ഠിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾ വിജയിക്കില്ല. ആ ഊർജത്തെ പരിവർത്തനം ചെയ്യണം. ഇതാണ് സെക്ഷുവൽ ട്രാൻസ്മ്യൂട്ടേഷൻ.
എന്തുകൊണ്ടാണ് ട്രാൻസ്മ്യൂട്ടേഷൻ ഇത്ര പ്രധാനം? നെപ്പോളിയൻ ഹിൽ തന്റെ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായം ഇതിനായി മാത്രം മാറ്റിവെച്ചത് യാദൃശ്ചികമല്ല. ലൈംഗികോർജം നിങ്ങളുടെ മനസ്സിനെ ഒരു പ്രത്യേക വൈബ്രേഷണൽ തലത്തിലേക്ക് എത്തിക്കുന്നു. ഈ വൈബ്രേഷൻ വരുമ്പോൾ നിങ്ങൾക്കുള്ളിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു. അവ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്ന്, അതിമാനുഷിക ശക്തികൾ. ഈ വികാരം വരുമ്പോൾ ഒരു വ്യക്തി ബോധമനസ്സിന്റെ നാല് ശക്തികളായ ഭാവന, ധൈര്യം, ഇച്ഛാശക്തി, ദൃഢനിശ്ചയം എന്നിവ ഏറ്റവും ഉയർന്ന സന്നദ്ധതയോടെ ഉപയോഗിക്കുന്നു. ഈ ശക്തികളെയാണ് വിജയികൾ അവരുടെ ലക്ഷ്യങ്ങൾക്കായി തിരിച്ചുവിടുന്നത്.
രണ്ട്, വിജയത്തിന്റെ പ്രായം. നാൽപ്പത് വയസ്സിനോടടുത്ത് പലരുടെയും കരിയറിൽ അപ്രതീക്ഷിത വളർച്ചയുണ്ടാകുന്നത് ഈ പ്രായത്തിൽ ലൈംഗികോർജം കുറച്ചുപേരെങ്കിലും ശരീരത്തിൽ മാത്രം ചെലവഴിക്കാതെ സൃഷ്ടിപരമായ കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ തുടങ്ങുന്നതുകൊണ്ടാണ്. മൂന്ന്, ഏറ്റവും വലിയ ദോഷം. നിങ്ങൾ ഈ ഊർജം നശിപ്പിച്ചാൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് ഒരു സന്നദ്ധതയും എന്തൂസിയാസമും തോന്നില്ല. നാളെ ചെയ്യാമെന്ന മനോഭാവം വരും. എന്തെങ്കിലും ചെയ്യാനുള്ള തീവ്രമായ ആഗ്രഹമില്ലാതാകും. Personal mentoring, YouTube optimization, mindfulness training, A I tools in daily life തുടങ്ങിയ മണി ടെക് അക്കാഡമി നടത്തുന്ന വിവിധ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ചറിയുവാൻ seven nine zero seven five three six zero nine three എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണവും ഏത് കോഴ്സുകളിലേക്കാണ് താൽപ്പര്യം തുടങ്ങിയ വിശദമായ വിവരണങ്ങളും സഹിതം മെസ്സേജ് അയയ്ക്കുക.
ഇനി ട്രാൻസ്മ്യൂട്ടേഷനിലേക്കുള്ള ആദ്യപടി. ഒന്ന്, ലക്ഷ്യബോധം. നിങ്ങൾക്ക് എന്തു വേണമെന്ന് വ്യക്തമായി തീരുമാനിക്കുക. ഒരു കത്തുന്ന ആഗ്രഹം, ബേണിംഗ് ഡിസയർ മനസ്സിലുണ്ടാക്കുക. ഈ ആഗ്രഹവും ലൈംഗിക ഊർജവും തമ്മിലുള്ള സംയോജനമാണ് നിങ്ങളുടെ ട്രാൻസ്മ്യൂട്ടേഷനുള്ള ഇന്ധനം. രണ്ട്, സർഗാത്മക ഭാവന, ക്രിയേറ്റീവ് ഇമാജിനേഷൻ. പരിമിതമായ നമ്മുടെ മനസ്സും അനന്തമായ പ്രപഞ്ചബുദ്ധിയും തമ്മിലുള്ള പാലമാണ് സർഗാത്മക ഭാവന. ഈ ഭാവന ശക്തിപ്പെടുന്നത് ട്രാൻസ്മ്യൂട്ടേഷൻ നടക്കുമ്പോഴാണ്. പ്രശ്നങ്ങളും പരിഹാരങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ ഒരുമിച്ച് ലഭിക്കുന്നു. ഇനി ഈ പരിവർത്തനം എങ്ങനെ സാധ്യമാക്കാമെന്ന് നോക്കാം. ഭാഗം മൂന്ന്, പ്രായോഗിക യോഗവിദ്യകൾ. ഊർജത്തെ മുകളിലേക്ക് ഉയർത്താം. ട്രാൻസ്മ്യൂട്ടേഷൻ എന്നത് വെറും ചിന്തയല്ല. ഇത് ശരീരത്തിലെ ഊർജത്തെ മൂലാധാരത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തുന്ന ഒരു പ്രക്രിയയാണ്. ഇതാണ് രാജയോഗയുടെ അടിസ്ഥാനം. ആദ്യം, അവബോധവും സാക്ഷിത്വവും, the witnessing state. ചിന്തകളും വികാരങ്ങളും ശക്തമാകുമ്പോൾ ശാന്തമായി ഇരിക്കുക. കണ്ണുകളടച്ച് ആ ചിന്തകളെ ഒരു സിനിമ കാണുന്നതുപോലെ ശ്രദ്ധിക്കുക. വികാരങ്ങളിൽ മുഴുകുകയോ അതിനെ അടിച്ചമർത്തുകയോ ചെയ്യരുത്. ഞാനീ ചിന്തയല്ല, ഞാനീ വികാരമല്ല, ഞാനിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സാക്ഷിയാണ് എന്ന് സ്വയം ഓർമ്മിപ്പിക്കുക. ഇത് ഊർജം ചോരുന്നത് തടയും. രണ്ട്, പ്രാണായാമം, ഊർജത്തെ ചലിപ്പിക്കൽ. അതിലാദ്യം നാഡീശോധന, അനുലോം വിലോം. വികാരങ്ങളെ സന്തുലിതമാക്കുന്നു, മനസ്സിന് വ്യക്തത നൽകുന്നു. ഇത് പരിശീലിക്കുമ്പോൾ ലൈംഗിക ചിന്തകളുടെ തീവ്രത കുറയും. രണ്ട്, ഭസ്ത്രിക, ബെല്ലോസ് ബ്രെത്ത്. നിങ്ങളുടെ പ്രാണശക്തിയെയും ഇച്ഛാശക്തിയെയും വർദ്ധിപ്പിക്കുന്നു. വേഗത്തിലുള്ളതും ആഴത്തിലുള്ളതുമായ ഈ ശ്വാസം ഊർജത്തെ മൂലാധാരത്തിൽ നിന്ന് മുകളിലേക്ക് വേഗത്തിലെത്തിക്കുന്നു. മൂന്ന്, കപാലഭാതി, സ്കൾ ഷൈനിങ് ബ്രെത്ത്. ഇത് ആജ്ഞാചക്രത്തെ ഉദ്ദീപിപ്പിക്കുന്നു. സർഗാത്മകതയും ദീർഘവീക്ഷണവും വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും.
ഇനി അശ്വിനി മുദ്രയും ദൃശ്യവൽക്കരണവും.
ഇതാണ് ഊർജ പരിവർത്തനത്തിന്റെ താക്കോൽ. അശ്വിനി മുദ്ര. പെൽവിക് മസിലുകൾ കോച്ചുന്നത്, മൂലബന്ധം, മഹാബന്ധം എന്നിവയിൽ ഒന്നോ അതിലധികമോ പരിശീലിക്കാം. ഘട്ടം ഒന്ന്, ഇൻഹേൽ. ശാന്തമായിരിക്കുക. ആഴത്തിൽ ശ്വാസമുള്ളിലേക്കെടുക്കുക. ഘട്ടം രണ്ട്, മുറുക്കുക. ശ്വാസമുള്ളിലേക്കെടുക്കുന്നതിനോടൊപ്പം പെൽവിക് മസിലുകൾ, അതായത് പെൽവിക് ഫ്ലോർ മസിലുകൾ മുറുക്കുകയും കോച്ചുകയും ചെയ്യുക. ഘട്ടം മൂന്ന്, ദൃശ്യവൽക്കരണം. ഈ മുറുക്കത്തിലൂടെ നിങ്ങളുടെ ഊർജം ഒരു വെളുത്ത പ്രകാശത്തിന്റെ രൂപത്തിൽ മൂലാധാരത്തിൽ നിന്ന് നട്ടെല്ലിലൂടെ മുകളിലേക്കുയർന്ന് പുരികങ്ങൾക്ക് മധ്യഭാഗത്തേക്ക്, അതായത് ആജ്ഞാചക്രത്തിലേക്ക് എത്തുന്നത് കാണുക. ഘട്ടം നാല്, എക്സ്ഹെയിൽ. ശ്വാസം പുറത്തുവിടുന്നതിനോടൊപ്പം മസിലുകൾ അയച്ചുവിടുക. ഈ പ്രകാശം തലച്ചോറിൽ നിന്ന് ശരീരം മുഴുവൻ വ്യാപിക്കുകയും ശാന്തത നൽകുകയും ചെയ്യുന്നത് അനുഭവിക്കുക. പരിശീലനത്തിനുള്ള സമയക്രമം ഇനി പറയുന്നതാണ്. ഇതൊരു സമയം അഞ്ചു മുതൽ പത്ത് തവണ വരെ പരിശീലിക്കാം. ദിവസവും രണ്ട് തവണ ചെയ്യുക. ഈ പരിശീലനം പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾക്കൊരു ഉണർവും എന്തെങ്കിലും ചെയ്യാനുള്ള അദമ്യമായ ആഗ്രഹവും തോന്നും. ആ നിമിഷം തന്നെ ജോലിയിൽ പ്രവേശിക്കുക.
സുഹൃത്തുക്കളെ, പുരുഷന്റെ യഥാർത്ഥ ശക്തി ലൈംഗിക ഊർജത്തെ എത്രമാത്രം നശിപ്പിച്ചു എന്നതിലല്ല, മറിച്ച് എത്രമാത്രം സംരക്ഷിച്ചു, പരിവർത്തനം ചെയ്തു എന്നതിലാണ്. നിങ്ങൾ ഇപ്പോൾ ഒരു പുതിയ മനുഷ്യനാകാനുള്ള പൂർണ്ണമായ ബ്ലൂപ്രിന്റ് കണ്ടുകഴിഞ്ഞു. ഇപ്പോൾ നിങ്ങളൊരു തീരുമാനമെടുക്കണം. പഴയ ദുർബലമായ ജീവിതം തുടരണോ, അതോ ഈ ഊർജത്തെ ഒരു അഗ്നികുണ്ഡമാക്കി മാറ്റി ജീവിതത്തിൽ വിജയവും ഓജസ്സും നേടണോ? പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്ക് ജോലി ചെയ്യാനോ പഠിക്കാനോ കഴിയുന്നില്ലെങ്കിൽ വെറുതെ ഇരിക്കരുത്. നിങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുക. സാധാരണ നടത്തം പോലും ഊർജ്ജ പരിവർത്തനത്തിന് സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആഴത്തിലുള്ള പരിശീലനത്തിനും വ്യക്തിഗത മാർഗനിർദ്ദേശത്തിനുമായി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനലിൽ മെമ്പർ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ജീവിതം മാറട്ടെ. നന്ദി.